ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കോട്ടക്കലിന്റെ സ്പോർട്സ് പ്രൊജക്ട് ഇൻഡോർ സ്റ്റേഡിയം ജില്ലാ സ്പോർട്സ് കൗൺസിലർ പ്രസിഡന്റ് വി.പി. അനിൽകുമാർ സന്ദർശിച്ചു.
ഞാൻ പറയാൻ കാരണം എന്താ? എന്തിന്റെ റിസൾട്ട് പെട്ടെന്നുണ്ട് എന്നുള്ളത് വരണമാണല്ലോ ആദ്യം.
ഗവൺമെന്റ് തന്നെ പ്രഖ്യാപിക്കാല്ലേ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞു എന്നുള്ളത്?
കഴിഞ്ഞു. അങ്ങനെ ഈ പാതി വഴിയിൽ കിടക്കുന്ന കുറേ എണ്ണം, ഇത് മാത്രമല്ല, വേറെയും കുറേ ഉണ്ട്.
അതെ അതെ കംപ്ലീഷൻ ഈസിയാണ്.
കുറേ ഗ്രൗണ്ടുകളുണ്ട്. അപ്പൊ അതെല്ലാം എടുത്തിട്ട് ഇവരങ്ങ് അതാണ് ഇതിനൊക്കെ വരുന്ന പ്രശ്നം. ഇത് ലൈവായി കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാവും.
ഇൻഡോർ സ്റ്റേഡിയവും അനുബന്ധ കായിക മത്സരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള എല്ലാ കാര്യങ്ങളും വി.പി. അനിൽകുമാർ ചർച്ച ചെയ്തു. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ ജില്ലാ president U Thilakan, Kottakkal municipal chairperson doctor Haneesha, vice chairman, കൗൺസിലർമാർ തുടങ്ങിയവർ സന്ദർശനത്തിന് കൂടെയുണ്ടായിരുന്നു. News bureau, Kottakkal.